മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ. ഇന്നക്ക് ദുർഗാഷ്ടമി. അന്നെ ഞമ്മള് കൊന്ന് അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച് ഓങ്കാല നടനമാടാവിന്റെ മൂസക്കായേ മാണ്ടി മണിയില്ലാതാണ് സാറേ കുളിക്കാറ്.
തുണിമണില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്നാ പോരെ?
നോക്കാതിരുന്നാ ശൂശു ഒന്ന് വിളിക്കൂ സാറേ.
ശൂശു ഒന്ന് വിളിച്ചു നോക്കിപ്പോയില്ലേ? ഇവനെ കാണാൻ എങ്ങനെയാണ്?
കാണാൻ പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ടൊരു മാക്കാച്ചി തകന പോലെ അല്ലടി.
കൊര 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 താമരശ്ശേരി ചൊരോ കേട്ടോ, നമ്മുടെ താമരശ്ശേരി ചൊര. അല്ല, ഏയ് ഉറങ്ങാണ്. എന്താണെന്ന് അറിയില്ലോ. വയറ്റിൻ്റെ അകത്തൊരു എച്ചിലും പൊച്ചിലും പോയി. Thank you.
യാരത്?
കൊമ്പങ്കാട് കോയ, വാതിൽ തുറക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞു, വാതിൽ തുറക്കേന്ന്. ജുമാക്ക് വന്നേ.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയെ സൈനബ വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ്.
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
Thank you, thank you.
ആണോ? കൊമ്പങ്കാട് കോയന്റെ പാട്ടും വേണം, കുഞ്ഞാപ്പൂവിന്റെ മിമിക്രിയും വേണം. വേണ്ട നമുക്ക്? വേണ്ടേ? ഒരിക്കൽ കൂടി നല്ലൊരു കൈയ്യടി പടക്കം പൊട്ടിട്ട് അങ്ങോട്ട്. ആദ്യമായിട്ടാണ് നിങ്ങളോട് വരുന്നത്.
ഉഷാറില്ലട്ടോ, നിങ്ങൾ എത്ര ഉഷാറ് പോരാ. അപ്പൊ ഒന്നും കൂടി എനർജി പ്രതീക്ഷിക്കുന്നുണ്ട്. പാട്ട് മാറ്റാം. ഓക്കെ, അപ്പൊ ഒന്ന് കൂടെ ഒന്ന് പാടി നോക്കാം. കൂടെ പാടുമോ? അറിയുന്ന പാട്ടാണ്. അമ്മ ഒന്ന് കൂടെ പാടി നോക്കാം. റെഡിയാണോ? എന്നാ റെഡിയുള്ളവരൊന്ന് കൈയടിച്ച് ആ ഭാഗത്തേക്ക് ഞാൻ വരാം. പാടി നോക്കാം. റെഡി? ഉറക്കെ കൈയടിക്ക് മക്കളെ.
എല്ലാവരും അവിടെ ഇരിക്കുക, എല്ലാവരും അവിടെ ഇരിക്കുക, എല്ലാവരും അവിടെ ഇരിക്കുക. ആകാംക്ഷയോടുകൂടിയിട്ട് എല്ലാവരും അവിടെ ഇരിക്കുക. അച്ഛന്മാരായിട്ട് കാത്തിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ. അവരെ വേദിയിലേക്കൊന്ന് ക്ഷണിക്കുക. അവർക്ക് വരാനുള്ള വഴിയൊന്ന് ഒരുക്കണം. നമ്മൾ പരസ്പരം സഹകരിക്കുക. നമ്മൾ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ ഒരു സഹകരണം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട്. ഈ ഗ്രാൻഡ് ഓപ്പണിംഗിന്റെ ഭാഗമായിട്ട് ഇതാ എത്തിയിരിക്കുന്നു ശിഖു എന്ന കുഞ്ഞാപ്പു, കൊമ്പൻകാട് കോയ, LALA MALAPPURAM. ഒരുപാട് നേരമായിട്ട് നിങ്ങളെ കാത്തിരിക്കുക. ബ്ലോക്ക് പെട്ടങ്ങള് അതാ ഷൂട്ടിങ്ങിന് പോയാ? ഷൂട്ടിങ്ങിന് പോയത് ഒരു കൈ എടുത്ത് പ്രിയമുള്ളവരെ. നേരെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഒരുപാട് നേരമായിട്ട് ലാല, ഷിക്കു ഇവരൊക്കെ നിങ്ങളങ്ങനെ കാത്തിരിക്കുകയാണ്. ഇതൊന്നുമില്ല, ഇവർക്ക് പുറകിലൊക്കെ ക്രൗഡ് ഉണ്ട്, ഒരുപാട് താരങ്ങളുണ്ട്, കുടുംബങ്ങളെല്ലാവരും നിങ്ങളെ കാത്തിരിക്കുകയാണ്. റഫ്കോ മാട്രസ് ആൻഡ് ഫർണിച്ചറിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗിന്റെ ഭാഗമായിട്ട് നല്ലൊരു സ്നേഹം ഒരു കൈയടിയിലൂടെ കൊടുക്കാൻ പ്രിയമുള്ളവരെ കൊടുത്തോട്ടെ. ആദ്യം നമുക്ക് കൊമ്പങ്കാട് കോയോട് സംസാരിക്കല്ലേ? കോയാ.
ഹലോ, എന്താണ് സുഖല്ലേ? കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. എന്തായാലും ഇത്ര ക്രൗഡ് ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ടില്ല. ഇത് പുടുത്തം വിട്ടേക്കണു. ഇതൊക്കെ നിങ്ങള് നമ്മൾ ചെയ്ത ഓരോ വീഡിയോന്റെ സപ്പോർട്ട് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ റഫ്കോ മാട്രസിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനും ഈ കുഞ്ഞാപ്പൊക്കെ ഇവിടെ നിൽക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാവില്ല. അപ്പൊ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. നല്ല നല്ല വീഡിയോ ആയിട്ട് തവളക്കോയായിട്ടും നീർക്കോലി വീരാനായിട്ടും ഹംസായിട്ടും സുണകനായിട്ടുമൊക്കെ വീണ്ടും വരും. സ്റ്റേജിക്ക് ആൾക്കാർക്ക് കയറി വരുന്നുള്ളൂ. മതിയോ? സൈനെ കൊടുന്നിട്ടില്ല. സൈനെ കണ്ടില്ലേ? ആ, കൊടുന്നിട്ടില്ല. തല്ലേ? ഇന്ന് തല്ലില്ല സൈനന്റെ. ആ, അത് ഓന്റെ TV ഞാൻ കൊത്തി പൊളിച്ചതാണ്. കുഞ്ഞാപ്പോ, എന്തേലും രണ്ടു വാക്ക് സംസാരിച്ച.
അസ്സലാമു അലൈക്കും.
കോയക്ക, നമുക്ക് മസനക്കുട്ടി പോയി ഊട്ടിക്കണ്ട് പോയാലോ?
ഉണ്ടാതിരിക്ക, പള്ളനുള്ളിൽ കൊല്ലം പോവോ നോക്കട്ടെ.
അപ്പോ ഈ വീഡിയോ തുടക്കാണ് നമ്മളെ സ്റ്റാർട്ടിങ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ആദ്യമായിട്ട് വന്നത് സുണകനാണെങ്കിലും കുറെ മുന്നേ യൂട്യൂബില് കോയന്റെ കൂടെ ഞാൻ ഉണ്ടേനി. അപ്പൊ നിങ്ങൾ ആരും എന്നെ കണ്ടിട്ടില്ലേനി. പിന്നെ റീൽസിലാണ് ഷോർട്സ് ഒക്കെ ആയിട്ട് ഇട്ടപ്പോ ഇന്നെ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അങ്ങനെ കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പൂനെ ഏറ്റെടുത്ത നിങ്ങളെല്ലാവർക്കും നന്ദി.
കുഞ്ഞാപ്പൂന്റെ ഈ നന്ദി ഒന്നും അല്ല നമുക്ക് വേണ്ടത്. കുഞ്ഞാപ്പൂവിന്റെ നന്ദി മാത്രമാണോ? കൊമ്പങ്കാട് കോയന്റെ പാട്ടും വേണം, കുഞ്ഞാപ്പൂവിന്റെ മിമിക്രിയും വേണം. വേണ്ട നമുക്ക്? വേണ്ടേ? ഒരിക്കൽ കൂടെ നല്ലൊരു കൈ പടക്കം പൊട്ടിട്ട് അങ്ങോട്ട്. ആദ്യമായിട്ടാണ് നിങ്ങളിവിടെ വരുന്നത്, ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് അല്ലേ? ഈ ഏരിയയിൽ ആദ്യമായിട്ട് ഇത്രയും ക്രൗഡ് വളരെ സന്തോഷം നൽകുന്നു. റഫ്കോ മാട്രസിന്റെ പ്രിയപ്പെട്ട രണ്ട് പാർട്ട്നേഴ്സ് നമ്മുടെ മുനീർ, റഫീഖ്, ഇവരാണ് നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ. ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിന്റെ ഈ റഫ്കോയുടെ സാരഥികളാണ് അവര്. അവരെ വേദിയിലേക്കൊന്ന് welcome ചെയ്യുന്നു.
ആദ്യം ഓലോട് ആദ്യം തന്നെ നന്ദി പറയട്ടെ. നമ്മളെ ഇവിടേക്ക് ക്ഷണിക്കാൻ തോന്നിയില്ലേ,
എന്തായാലും ഇനിയിപ്പോ നറുക്കെടുപ്പുണ്ട് നമുക്ക്. അതിനു മുമ്പ് നമ്മുടെ കലാപരിപാടികൾ നടക്കും. നിങ്ങളെ കാത്ത് ഒരുപാട് 1.5-2 മണിക്കൂറായി ഇവിടെ കാത്തിരിക്കുക.
ആ, നിങ്ങളൊക്കെ മഴ കൊണ്ട് ചടച്ചോ? കുറച്ച് നേരം വൈകിപ്പോയി, ഞങ്ങളും മഴ കൊണ്ട്.
അതിനാദ്യം തന്നെ സോറി പറയാം നമുക്ക്.
അതാണ്. അപ്പൊ നമുക്ക് ഇനി അടിച്ചു പൊളിച്ചാലോ?
ഏതെങ്കിലും രണ്ട് ഡയലോഗ് എടുത്തു കുഞ്ഞാപ്പോ, അവരിഷ്ടപ്പെട്ട ഡയലോഗുകൾ, മിമിക്രി ഒക്കെ.
അപ്പോ നമുക്ക് ആദ്യം മണിച്ചിത്രത്തായാലും നാഗവല്ലി വേണോ, കൊമ്പങ്ങാട് കോയത്തെ ജാൻമണി വേണോ?
ജാൻമണി തുടങ്ങാം അല്ലേ?
അതെ. അപ്പൊ എന്നാ ആദ്യം ജാൻമണി എടുത്താലോ? നിങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്യോ? ഓക്കെ.
യാരത്?
കൊമ്പങ്കാട് കോയ വാതിൽ തുറക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞു വാതിൽ തുറക്കേന്ന്. ജുമാക്ക് വന്നേ.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയെ സൈനബ വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ്.
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
Thank you, thank you very much.
Kunjappu mimicry ചെയ്യുന്നത് നമ്മുടെ കോമഡി ഉത്സവത്തിൽ എല്ലാവരും കണ്ടിട്ടുണ്ട്.
ആ,
കോയക്ക അത് പറഞ്ഞു കൊടുത്താണ് മിമിക്രി.
ആ മൂന്ന കൊടുക്കേ, ഞാൻ ഇങ്ങോട്ട് വാ.
മൂന്നൊക്കെ കൊടുക്കുകയാണ്.
അനക്ക് ചാടിയുടെ അടിയാതെ ഇങ്ങോട്ട് വാ. തൊപ്പിട്ടിട്ടില്ലാന്നുള്ളൂ, എന്നാലും കിട്ടും, അടി കിട്ടും. എന്തായാലും പപ്പു ചേട്ടന്റെ സൗണ്ട് ഒന്ന് എടുത്തു കൊടുത്താ അതായിക്കോട്ടെ.
തുടക്കം തന്നെ അതാ.
അതിപ്പോ ഈ ക്രൗഡ് ഉണ്ടാവുമ്പോ നമുക്ക് ഒന്നിലും കാട്ടിയാതെ പോകാൻ പറ്റൂല, അല്ലെങ്കിൽ ഇവിടുന്ന് വിടൂല വരും. ഇതിടെ പുറത്തു കൂടി വായും കാണില്ലേ.
നിങ്ങളെ സപ്പോർട്ട് ചെയ്യോ?
അങ്ങനെയാണെങ്കിൽ ഒരു മൂന്നാല് പേരെ വോയിസ് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ വോയിസ് തന്നെ കേൾക്കാം കേട്ടോ. നിങ്ങൾ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൈയടിച്ച് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ ഞാൻ അതിനനുസരിച്ച് നിൽക്കുള്ളൂ. ആ, അപ്പൊ തുടങ്ങല്ലേ?
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല. കൊല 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 താമരശ്ശേരി ചൊരോ അതോ നമ്മുടെ താമരശ്ശേരി ചൊര അല്ല. ഏയ്, ഉറങ്ങാണ്. എന്താണെന്ന് അറിയില്ലുള്ളൂ. വയറ്റിൻ്റെ അകത്തൊരു എച്ചിലും പൊച്ചിലും പോയി.
Thank you,
Thank you, thank you, thank you.
ഇനി അടുത്തെടുക്കല്ലേ? ഇതേപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യില്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട്, കണ്ടിട്ടുണ്ടോ? അതിലുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ രണ്ട് പെണ്ണുങ്ങള്. അതിന്റെ ഒന്നിന്റെ സൗണ്ട് ഞാൻ എടുക്കാം. കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ സപ്പോർട്ട് ചെയ്യോ? അതാണ്.
കുട്ടികളെ.
റെഡിയല്ലേ? എടുക്കട്ടെ?
കനകാമ്പരൻ ഞങ്ങൾ അയൽവരുത്തന്നാണ് സാറേ. അവനെപ്പം നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോ തുണി മണിയില്ലാതാണ് സാറേ കുളിക്കാറ്.
തുണി മണിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്നാ പോരെ?
നോക്കാതിരുന്നാ ശൂശു എന്ന് വിളിക്കും സാറേ.
ശൂശു എന്ന് വിളിച്ച് നോക്കിപ്പോയില്ലേ? ഇവനൊക്കെ കാണാൻ എങ്ങനെയാണ്?
കാണാൻ പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ട ഒരു മാക്കാച്ചി തലനെ പോലെ അല്ലടി. ആ ഒരു മാക്കാച്ചി തലനെ പോലെ ഇരിക്കണവനാണ് സാറേ. സാറിന്റെ പേര് മിനി എന്നല്ലേ? പെണ്ണുങ്ങളെ പേരാണല്ലോ സാറേ. ഒന്ന് പോ സാറേ.
Thank you, thank you very much.
നല്ല കൈയടിക്കും.
കുഞ്ഞാപ്പോ, പാത്തുവിന്റെ ആരാധകർ ഇവിടെ സുരഭി ചേച്ചിയുടെ ഒന്ന് പറയണത് പാത്തു പാത്തു
ആണോ?
MIT Moosa.
MIT മൂസയിലെ പാത്തു താത്താനെ എല്ലാവർക്കും അറിയില്ലേ? അപ്പൊ അതിന്റെ സൗണ്ട് ഒന്ന് കേട്ടാലോ?
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ. ഇന്നക്ക് ദുർഗാഷ്ടമി. അന്നെ ഞമ്മള് കൊന്ന് അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച് ഓങ്കാര നടനമാടാവിന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്ന് പറയല്ലേ. ജഡ്ജസ് കുത്തിരിക്കുണ്ടേ.
Thank you.
അടുത്തത് കുഞ്ഞാപ്പൂ.
അടുത്തത് നമ്മളെ കോഴിക്കോട് താരം മാമുക്കോയന്റെ വോയിസ് ഒന്ന് കേൾക്കാം. ഓക്കെ, കോഴിക്കോട് താരം മാമുക്കോയന്റെ സൗണ്ട്.
വല്ല വലസ കോയോനെ സരിഗമ പദനിസ സനിക്ക് മകരിസ വലസ കോയോനെ.
Thank you.
നമുക്ക് ഇഷ്ടമുണ്ടാവും.
അതാണ്.
ആ.
എന്നാ എടുത്താലോ?
എടുക്ക.
ഇതിപ്പോ പൊന്തിച്ചാണ് ആദ്യം കേട്ടോ.
ആദ്യം ഏത് പ്രൈസ് എടുക്കുന്നത്? ഫസ്റ്റ് ആണോ തേർഡ് ആണോ?
ഫസ്റ്റ് തേർഡ് എടുക്ക, അതല്ലേ?
മൂന്നാം സമ്മാനം, മൂന്നാം സമ്മാനം.
മൂന്നാം സമ്മാനം എടുക്കല്ലേ? മതി കുലിക്കത് ഇവിടെ വെക്കുന്നു.
മൂന്നാം സമ്മാനം ഗിൽറ്റ് ബെഡിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്.
പടച്ച തമ്പുരാനെ, ഇങ്ങോട്ട് മാറി.
കുഞ്ഞാപ്പോ നിക്കേ, നീർക്കോലി നിക്ക് നിക്ക് നിക്ക്, ഒറ്റ മിനിറ്റ്.
പോയേ ഇങ്ങോട്ട്.
ഒന്നെടുത്താ മതി.
ഇജല്ല, ഒറ്റ മിനിറ്റ്. ആ, ഒന്ന് കൈയെടുത്താ
മൂന്നാം സമ്മാനം ഗിൽറ്റ് ബെഡാണ് നറുക്കെടുക്കുന്നത്.
ഇളക്കിയെടുക്കട്ടോ.
നറുക്കെടുക്കുന്ന വ്യക്തി ഇവിടെ ഉണ്ടായിരിക്കണം അല്ലേ കുഞ്ഞപ്പോ? പോയാ?
ആ, അപ്പൊ ജിൽറ്റ് ബട്ടൺ ആരാന്നുള്ളത് നോക്കാം നമുക്ക്.
തീർച്ചയായിട്ടും. പടച്ച റബ്ബേ, ചൈനീത്താളാവും.
ഇംഗ്ലീഷാണ് എടുക്കുന്നത്.
ഏ, ഇംഗ്ലീഷ് അങ്ങോട്ട് മാറിക്കേ, എനിക്കറിയേ.
ഹായ്.
സഹ്റ സൈൻ, സഹ്റ സൈൻ,
വാ വാ, ഞാൻ പറഞ്ഞോളാം.
കോട്ടക്കരം മലപ്പുറത്ത്, കോട്ടപ്പുറം.
പടച്ച ഇങ്ങോട്ട് അടിക്ക.
അത് കൂട്ടിയിട്ടാണ് ഇച്ചറി
എന്ത്
കോട്ടക്കുന്ന്
കോട്ടക്കുന്ന നല്ലത്?
കൊട്ടുപുറം. ആ നമ്പറാണ് മാറിക്കവുന്നത്.
കോട്ടെരുമാന്നോ? എന്താ എഴുതിയിരിക്കണത്?
സഹ്റ സൈൻ മലപ്പുറത്ത്, ലാസ്റ്റ് നമ്പർ 0040. ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആരാണ്?
ആളുണ്ടെന്ന് കൈ ഒത്തിക്ക്, കൈ ഒത്തിക്കല്ല, സ്റ്റേജിൽ വരി.
ഉണ്ടോ?
മൂന്നാം സമ്മാനാണ്.
സഹ്റ സൈൻ.
അറിയാ, നീർക്കോലിയല്ല കച്ചിട്ടിക്കണ്.
വല്ലാത്തൊരു എന്നാ തവളെ കയ്യട്ട.
ആ. ഏ,
അബ്ദുൽ അസീസ് ഇല്ലാത്ത കാരണം ഒരിക്കൽ കൂടി വേറെ നറുക്കെടുക്കുകയാണ്.
എടുക്കണൊക്കെ തേടാണ്, ഫസ്റ്റ് ഒന്നും അടിച്ചില്ല.
ആ, ആദ്യമ ഒന്നും എഴുതിയിട്ടില്ല.
തിരിച്ചു പൊടി
ആ, അത് ശരി. എന്താ മലയാളം ഉള്ളത്?
ആകൊണ്ടായി.
അബ്ദു
ഇത് പിടിച്ച അടിയത്തെ അബു അബു അല്ലാഹു അക്ബർ.
ഇന്ന് വായിച്ചത് അത് അബ്ദുൾ റസൂ.
അബ്ദുർ നസറന അബ്ദുർ അബ്ദുർ.
ഏയ്, ഏയ്, ഏയ്.